അങ്ങനെ ഇത് അനുമോൾ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പുതിയൊരു സ്റ്റോറി പങ്കുവച്ചിരിക്കുകയാണ്. പ്ലാച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് അനുമോൾ പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റോറി ആയിട്ടാണ് പങ്കുവച്ചിട്ടുള്ളത്. നിരവധി ആരാധകരാണ് സ്റ്റോറിക്ക് ലൈക്ക് ചെയ്യുന്നത്. പ്ലാച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സിമ്പിളൊക്കെ ഇട്ടുകൊണ്ട് ഒരുപാട് ആരാധകരാണ് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസിൽ നിന്നും വിന്നറായി പുറത്തിറങ്ങിയതിനു ശേഷം അനുമോൾ ഇപ്പോൾ ഇനോഗ്രേഷനും മറ്റു പരിപാടികളുമൊക്കെയായിട്ട് അനുമോൾ നല്ല രീതിയിൽ തിരക്കാണ്. ഒരുപാട് ഇനോഗ്രേഷനാണ് ഇപ്പോൾ അനുമോൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസും അതുപോലെ ഇനോഗ്രേഷനും ഒക്കെ കിട്ടിയിരിക്കുന്നത് നമ്മുടെ അനുമോൾക്കാണ്. ഒരുപാട് ആരാധകരുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു അനുമോള്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വന്ന അന്ന് തൊട്ട് തുടക്കം മുതൽ അവസാനം വരെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നത് നമ്മുടെ അനുമോളായിരുന്നു. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.